കഴിഞ്ഞ ദിവസം malaikottaivaliban എന്ന lijojosepellissery Mohanlal ചിത്രം റിലീസാവുകയുണ്ടായി. ഈ ചിത്രം റിലീസാകുന്നതിന് മുമ്പേ ഈ ചിത്രത്തെക്കുറിച്ച് ഗംഭീര അഭിപ്രായം പറഞ്ഞത് ടിനു പാപ്പച്ചനായിരുന്നു. Mohanlal ഇന്റെ ഇൻട്രോയിൽ തിയേറ്റർ ഒന്ന് കുലുങ്ങും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെയാണ് മലൈക്കോട്ടൈ വാലിബന്റെ ഇൻട്രോയിലും ഉണ്ടായിരിക്കുന്നത്. Mohanlal ഇന്റെ എൻട്രി ഗംഭീരമായിരുന്നു. തിയേറ്റർ കുലുക്കുന്ന എൻട്രി തന്നെയാണ് Mohanlal ഇന് ചിത്രത്തിൽ ഉണ്ടായിരുന്നതും. അത് ഒന്നൊന്നര എൻട്രി ആയിരുന്നു. ഒരു ഫൈറ്റോടുകൂടി തുടങ്ങുന്ന Mohanlal ഇന്റെ വരവ്. ഇങ്ങനെയൊരു എൻട്രി മുമ്പ് Mohanlal സിനിമയ്ക്ക് ലഭിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതുപോലെ എൻട്രി. അതുകൊണ്ട് തന്നെ ആ സീനിന് ഗംഭീര കയ്യടിയാണ് പ്രേക്ഷകർ കൊടുത്തതും. ആ ഗംഭീര സീനിൽ Mohanlal ഇനൊപ്പം ഉണ്ടായിരുന്നത് ഹരിപ്രശാന്ത് വർമ്മയാണ്. രണ്ടുപേരുടെയും ഫൈറ്റ് അതിലും ഗംഭീരമായിരുന്നു. സൗണ്ട് ഡിസൈനിങ് കൊണ്ടും വിഷ്വൽ കൊണ്ടും Mohanlal ഇന്റെ ആ മൊമെന്റിലുള്ള അഭിനയം കൊണ്ടും ഞെട്ടിപ്പിച്ച ഒരു സീൻ. ചിത്രത്തിലെ ആദ്യ സീനിൽ തന്നെയാണ് Mohanlal ഇനൊപ്പം ഹരിപ്രശാന്ത് വർമ്മ പ്രത്യക്ഷപ്പെടുന്നത്. വാലിബനിൽ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കൈയടിയിട്ടാൻ പോകുന്നത് ആ സീനാണ് എന്നാണ് ഹരിപ്രശാന്ത് നേരത്തെ പറഞ്ഞത്. സംഭവം സത്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയതും ആ സീന് തന്നെ. അത് Mohanlal ഇന്റെ ഇൻട്രോ സീനാണെന്നും താരം അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. വാലിബനിൽ കേളുമല്ലൻ എന്ന വേഷത്തിലാണ് താൻ എത്തുന്നതെന്ന്, വാലിബനിലെ തന്റെ വേഷം വളരെ ചെറുതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയും വലിയൊരു സിനിമയിൽ ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഞാൻ ഉണ്ടാവുകയുള്ളൂ. എന്റെ കഥാപാത്രത്തിന്റെ സമയത്താണ് തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കയ്യടി. കാരണം അപ്പോഴാണ് ലാലേട്ടന്റെ എൻട്രി എന്നും പ്രശാന്ത് പറയുകയും ചെയ്തു. അതുതന്നെയാണ് തിയേറ്ററിൽ സംഭവിച്ചതും. ലിജോയുടെ സിനിമകൾ തന്നെ അത്ഭുതപ്പെടുത്താറുണ്ടെന്നും ഈമായവ് ചിത്രം കണ്ട് ഇറങ്ങിയപ്പോൾ മഴ പെയ്യുന്ന പോലെ തോന്നിയെന്നും താരം പറയുകയുണ്ടായി. ലിജോ തിയേറ്റർ എക്സ്പീരിയൻസ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംവിധായകനാണ്. പൈസ കൊടുത്ത് ഒരാൾ തിയേറ്ററിൽ പോകുമ്പോൾ അതിലെ ഓരോ ഫ്രെയിമും വിഷ്വൽസും കണ്ട് പ്രേക്ഷകർ അത്ഭുതപ്പെട്ടിരിക്കണം. അങ്ങനെയാണല്ലോ അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും. ഏത് പടം നോക്കിയാലും അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ഈമായവ് എന്ന പടം ഞാൻ തിയേറ്ററിലാണ് കണ്ടത്. തിയേറ്ററിന് പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് മഴ ഫീൽ ചെയ്യുകയായിരുന്നു. നല്ല വെയിലുള്ളപ്പോഴാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. പക്ഷേ അത്ര നേരം ആ ഫീലിൽ ഇരുന്നു കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഹരിപ്രശാന്ത് വർമ്മ പറഞ്ഞ വാക്കുകളും ഇങ്ങനെയാണ്. malaikottaivaliban എന്ന ചിത്രം കണ്ട് ഇറങ്ങിക്കഴിയുമ്പോഴും നമുക്കും മലൈക്കോട്ടൈ വാലിബന്റെ ആ ടെറൈൻ ഫീൽ ചെയ്യും എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഗംഭീര മേക്കിംഗ് ആണ് മലൈക്കോട്ടൈ വാലിബനിലൂടെ ലിജോ ജോസ് പെല്ലിശ്ശേരി കാഴ്ചവെച്ചിരിക്കുന്നത്.